കാട്ടാക്കട സപര്യ കോളേജ് ഈ അധ്യയന വർഷം മുതൽ പുതിയ സ്ഥലത്തേക്ക് മാറി. രാജകുമാരി ടെക്സ്റ്റൈൽസിന് എതിർവശം എസ്ബിഐക്ക് സമീപത്ത് പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഉദ്ഘാടനം സപര്യ ശശി സാർ, I B Satheesh MLA, G Stephen MLA, big boss താരം അപ്സര രത്നാകരൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ, വൈസ് പ്രസിഡന്റ് മഞ്ജുഷ, ലാസർ Joseph, Vijayakumar, block member Sunithakumari, AKTMA സംസ്ഥാന ട്രഷറർ രജിത് നവോദയ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
പഠിക്കുന്നത് കോപ്പറേറ്റീവ് കോളേജിലാണ്. അന്ന് കോപ്പറേറ്റീവ് കോളേജിന്റെ നാഥനായിരുന്നു ശശി സാർ. പിന്നീട് സബരിയായപ്പോൾ സബരിയിലും വിദ്യാർത്ഥിയായി. അപ്പോൾ അങ്ങനെയൊരു ഗുരു ശിഷ്യ ബന്ധത്തിന്റെ അളന്നുമാറ്റാൻ പറ്റാത്ത ദൃഢമായ ഒരു വീഡിയോടുപ്പം നമ്മൾ തമ്മിലുണ്ട്, മറ്റൊരുപാട് ബന്ധങ്ങളോടൊപ്പം. അതുകൊണ്ടാണ് സബരിയ ശശി സാറിന്റെ എല്ലാ അനുഗ്രഹാശിസുകളോടും കൂടി രാജേഷിന്റെ നേതൃത്വത്തിൽ സബരിയ പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ചത്.